The ക്രിട്ടിക്കിലേക്ക് സ്വാഗതം. മലയാളിക്ക് യാതൊരുവിധ മുഖവരിയും ആവശ്യമില്ലാത്ത പ്രൊഫസർ സാറാ ജോസഫാണ് ദി ക്രിട്ടിക്കിൻ്റെ ഇന്നത്തെ എപ്പിസോഡിൽ നമുക്കൊപ്പമുള്ളത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് ശേഷമുള്ള മലയാള സിനിമാ ലോകവും കേരളീയ സമൂഹവും എന്ന വിഷയത്തെ കേന്ദ്രീകരിച്ചാണ് ടീച്ചർ സംസാരിക്കുന്നത്. ഏവർക്കും സ്വാഗതം.
hemacommitteereport ഭാഗികമായിട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇത് ഭാഗികമായി പുറത്തു വന്നപ്പോഴേക്കും തന്നെ വളരെ വലിയ രീതിയിൽ സിനിമാ ലോകം തുറന്നു കാണിക്കപ്പെട്ടു. നമുക്ക് അറിയാവുന്ന വെള്ളിത്തിരയിലെ തിളക്കങ്ങളുടെ അപ്പുറത്ത് എത്ര വലിയ ഇരുട്ടും ജീർണതയുമാണ് ഉള്ളത് എന്ന് നമ്മളിപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന സ്ത്രീകളുടെ വെളിപ്പെടുത്തലുകളെ ഏത് രീതിയിലായിരിക്കും അന്വേഷണ ഉദ്യോഗസ്ഥരും നിയമവും കോടതിയും സർക്കാരും സമീപിക്കുന്നത്, അതിന് പ്രശ്നപരിഹാരം കാണുന്നത് എന്ന ഒരു ആകാംക്ഷയാണ് ഇപ്പോൾ ഉള്ളത്. ആ ആകാംക്ഷയിൽ പരമാവധി ആളുകൾക്ക് നീതിക്ക് വേണ്ടി നിലകൊള്ളാൻ സാധിക്കും എന്നൊരു പ്രതീക്ഷ ഉണ്ട്. അത് അസാധ്യമാണെങ്കിൽ പോലും ഞാൻ പരമാവധി ആളുകളുടെ കാര്യമാണ് പറയുന്നത്, അസാധ്യം എന്നുള്ള വാക്ക് ഉപയോഗിച്ചത്. എങ്കിൽ പോലും കേരളത്തിൻ്റെ മനസ്സാക്ഷി ഇന്ന് സ്ത്രീകളോടൊപ്പമുണ്ട്. പ്രത്യേകിച്ച് WCC എന്ന സംഘടന ഉണ്ടാക്കിയതിൻ്റെ പേരിൽ ആക്രമിക്കപ്പെടുകയും മാറ്റി നിർത്തപ്പെടുകയും അവസരങ്ങൾ നിഷേധിക്കപ്പെടുകയും ഒന്നുമല്ലാതായി തീരുന്ന അവസ്ഥയിലേക്ക് എത്തുകയും ചെയ്ത ഏതാനും പെൺകുട്ടികളുടെ കാര്യത്തിൽ കേരളം ഒറ്റക്കെട്ടാണ്. വളരെ എന്താ പറയുക, പക്ഷപാതപരമായിട്ട് അതിനെ സമീപിക്കുന്നവരല്ലാത്ത മുഴുവൻ ആളുകളും സ്ത്രീനീതിക്ക് വേണ്ടി നിലകൊള്ളുന്ന ഒരു സാമൂഹിക മാറ്റം കേരളത്തിലെ സംജാതമായിട്ടുണ്ട്. ഈ സിനിമയുടെ ഒരു ഗ്ലാമർ ലോകം എന്ന് പറയുന്നത് ഒരുപക്ഷെ സ്ത്രീകളെ മാത്രമൊന്നല്ല പുരുഷന്മാരെയും വളരെയധികം ആകർഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അനേക കോടികൾ, ലക്ഷം കോടികൾ കിടന്ന് മറയുന്ന, അത് കള്ളപ്പണവും വെള്ളപ്പണവും ഒക്കെ ആയിട്ട് കിടന്ന് മറയുന്ന ഒരു മേഖലയാണത്. തന്നെയല്ല, സിനിമാ താരങ്ങൾക്ക് കിട്ടുന്ന പ്രശസ്തി, പണം, സുഖസൗകര്യങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആരെയും പ്രലോഭിപ്പിക്കുന്നതാണ്. അഭിനയിക്കാനുള്ള ആ ഒരു കലാവാസനയുടെ അപ്പുറത്ത് ആ ഒരു ഗ്ലാമറിലെ ആണ് പലരും കണ്ണുവയ്ക്കുന്നത് എന്ന് നമുക്ക് അറിയാം. അതേസമയം ഈ ഒരു മേഖലയിൽ ടേക്കൺ ഫോർ ഗ്രാൻഡഡ് എന്ന് പറയുന്ന അവസ്ഥയിൽ ഇങ്ങനെയൊക്കെ ആവാം എന്നുള്ളത് ആദ്യം തൊട്ടേ നിലനിൽക്കുന്ന ഒന്നാണ്. കാരണം കേരളത്തിലെ ദൃശ്യകലകളിലെ പിന്നെ ഈ ഒരു കാഴ്ചപ്പാട്, അതായത് സ്ത്രീയും ഒരു വ്യക്തിയാണ്, സ്ത്രീയുടെ ജീവിതവും പുരുഷന്റെ ജീവിതം പോലെ തന്നെ സ്വതന്ത്രമാണ് എന്നൊക്കെയുള്ളൊരു കാഴ്ചപ്പാടേ ഉണ്ടായിരുന്നില്ലാത്ത കാലം തൊട്ട് നമ്മൾ കാണുന്ന ഒന്നാണ് സ്ത്രീ ചൂഷണം എന്ന് പറയുന്നത്. അത് ലൈംഗിക ചൂഷണം എന്ന് പറയുന്നത്. അത് സിനിമാ മേഖലയിൽ മാത്രമല്ല, എഴുത്തുകാരികളായിട്ട് പുറത്തു വന്നിട്ടുള്ള സ്ത്രീകൾക്ക് ആദ്യ കാലഘട്ടത്തിൽ നേരിടേണ്ടി വന്നിട്ടുള്ള അവസ്ഥ. ഇപ്പോഴത്തെ ഒരു സാധ്യത എന്ന് പറയുന്നത് തീർച്ചയായിട്ടും സ്ത്രീ പക്ഷം എന്ന് പറയുന്ന ഒന്ന് ഉണ്ട് എന്നും സ്ത്രീ പക്ഷത്ത് നിന്നുകൊണ്ട് എന്തിനേയും കാണണമെന്നും വിലയിരുത്തണമെന്നും വ്യാഖ്യാനിക്കണമെന്നുള്ളൊരു തിരിച്ചറിവ് സമൂഹത്തിന് പതുക്കെയെങ്കിലും ഉണ്ടായി വന്നു കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സ്ത്രീയെ മുഖ്യധാരയിൽ തുല്യ അവകാശാധികാരങ്ങളോട് കൂടിയിട്ടുള്ള വ്യക്തിയായി കണ്ടു തുടങ്ങുന്ന അല്ലെങ്കിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സമൂഹത്തിൽ സംഭവിക്കുന്ന ചലനങ്ങളാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റേത് പണത്തിൻ്റെ ഒരു പുളപ്പും ഒക്കെയുള്ള ഒരു ലോകം, അതിനകത്ത് നിലനിൽക്കുന്ന ആൺ പ്രത്യയശാസ്ത്രം, അതിൻ്റെ നേതൃത്വത്തിലുള്ള പുരുഷ മേധാവികളായിട്ടുള്ള സവർണ മേധാവികളായിട്ടുള്ള കുറേ ആളുകൾ, ഇവരൊക്കെ കൂടി ഉണ്ടാക്കുന്ന സ്ത്രീകൾ ലൈംഗിക ചൂഷണത്തിന് ഇരകളാകേണ്ടവരാണ്, അല്ലെങ്കിൽ അവരെ അങ്ങനെ ചൂഷണം ചെയ്തുകൊണ്ട് അവർക്ക് അവസരങ്ങൾ കൊടുക്കുകയും ആ രീതിയിൽ അവരെ ഉപയോഗിക്കുകയും ചെയ്യാം എന്നുള്ളത് ഒരു എന്താ പറയുക, അലിഖിത നിയമം പോലെ നിലനിന്നിരുന്ന ഒരു മണ്ഡലമാണത്. ആ അലിഖിത നിയമമാണ് ഇപ്പോൾ തകർന്നു വീണിരിക്കുന്നത്. ഇനി അങ്ങോട്ട് ഇത് സാധ്യമല്ല, ഇനി അങ്ങോട്ടത് സാധ്യമല്ല എന്നുള്ള തരത്തിലുള്ള ഒരു പൊളിക്കലാണ്, തറവാട് പൊളിക്കുന്നത് പോലെയുള്ളൊരു പൊളിക്കലാണ് ഇപ്പോൾ നടന്നിട്ടുള്ളത്. വൈകാരികമായിട്ടല്ല ഇതിനെ കാണേണ്ടത്. തീർച്ചയായിട്ടും ഏതൊരു തൊഴിലാളിയും പോലെ സിനിമയിൽ പ്രവൃത്തിയെടുക്കുന്ന ആരായാലും, അഭിനേതാക്കൾ മാത്രമല്ല, ടെക്നീഷ്യന്മാരായാലും മറ്റെല്ലാ ആളുകളായാലും അവരൊക്കെ തൊഴിലാളികൾ തന്നെയാണ്. ഇത് തൊഴിൽ എന്ന് പറയുന്ന വകുപ്പിൻ്റെ കീഴിൽ വരേണ്ട ഒരു കാര്യമാണ്. ഇതുവരെ അത് അങ്ങനെ അല്ലായിരുന്നു. പക്ഷേ തൊഴിലിടത്തിലെ പിന്നെ ചൂഷണം ചെയ്യപ്പെടുന്ന, ലൈംഗികമായി ചൂഷണം ചെയ്യപ്പെടുന്ന സ്ത്രീകൾ അവരുടെ പ്രശ്നം ഉയർത്തിയതോടുകൂടി ഇത് ചിന്തിക്കേണ്ട ഒരു കാര്യമായിട്ട് മാറിയിരിക്കുകയാണ്. അസംഘടിത മേഖലയിലുള്ള തൊഴിലാളികളാണ് ഇവർ മുഴുവനും. ഒരു വ്യത്യാസം മാത്രമേ മറ്റു തൊഴിലാളികളിൽ നിന്ന് ഇവർക്കുള്ളൂ. ഇവര് സ്കിൽ ഉള്ള തൊഴിലാളികളാണ്. അഭിനയം എന്ന് പറയുന്ന കലയാണ് അവരുടെ മൂലധനം എന്ന് പറയുന്നത്. അതിനെ തീർച്ചയായിട്ടും മറ്റ് തൊഴിലിൽ നിന്ന് വ്യത്യസ്തമായ രീതിയിൽ വില കൊടുക്കേണ്ടി വരും. അവരെ വാങ്ങുന്ന നിർമ്മാതാക്കളായാലും സിനിമാ മേഖലയായാലും അവരുടെ സ്കില്ല്, അവരുടെ കലാപരമായിട്ടുള്ള കഴിവിന് ആണ് വിലയിടേണ്ടത്. ആ രീതിയിൽ അതിനെ വിലയിട്ടുകൊണ്ട് എല്ലാ മേഖലയിലും ഉള്ളതുപോലെ, അസംഘടിത തൊഴിലാളികളുടെ മേഖലയിൽ ഉള്ളതുപോലെ ഒരു മിനിമം വേതനം ഉറപ്പുവരുത്തുകയും മറ്റത് ഗ്രേഡിങ്ങിലൂടെ അവർക്ക് മതിയായ പിന്നെ ആൺ പെൺ തുല്യതയിൽ അടിസ്ഥാനമാക്കിയിട്ടുള്ള വേതനം നൽകുകയും വേണം. നമുക്കറിയാം, ആണുങ്ങൾക്ക് കൂലി കൂടുതലും പെണ്ണുങ്ങൾക്ക് കൂലി കുറവും എന്ന് പറയുന്ന അവസ്ഥയിൽ നിന്ന് ആണിനും പെണ്ണിനും തുല്യ വേതനം എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് ഇതുവരെ എത്തിയിട്ടില്ല. അങ്ങനെ പറയുമ്പോൾ പിന്നെ ശക്തിയുടെ കാര്യമൊക്കെയാണ് എടുത്തു പറയുക. ശക്തി എന്ന് പറയുന്ന പുരുഷന് കൂടുതൽ കായിക ശേഷിയുണ്ട്, അതുകൊണ്ട് അയാളുടെ അധ്വാനം കൂടുതൽ മികച്ചതാണ് എന്ന് പറയാം. അങ്ങനെ വിലയിരുത്തിയിട്ടാണ് സ്ത്രീകൾക്കുള്ള കൂലി കുറയ്ക്കുന്നത്. പക്ഷേ അവിടെ അത് കുറച്ചും കൂടി വ്യത്യസ്തമായ ഒരു രീതിയിൽ കാണേണ്ട കാര്യമാണ്. സ്ത്രീ ചെയ്യുന്നത് കായികാധ്വാനം മാത്രമല്ല, സാമൂഹികമായൊരു ബാധ്യത ഏറ്റെടുത്തുകൊണ്ടുള്ള സമൂഹത്തെ പിടിച്ചു നിർത്താനുള്ള, കുടുംബത്തെ തൊഴിൽ, പ്രസവം പോലെയുള്ള സംഗതികൾ, ഇതൊക്കെ ഏറ്റെടുത്തുകൊണ്ട് അതിൻ്റെ ഒപ്പം കായികമായ അധ്വാനം കൂടി കൊടുക്കുന്ന ഒരു അപൂർവ വ്യക്തിയാണ് സ്ത്രീ എന്ന് പറയുന്നത്. സിനിമാ മേഖലയിലേക്ക് വരുമ്പോൾ കായിക ബലത്തിൻ്റെ അടിസ്ഥാനത്തിലൊന്നുമല്ല, നായകനെ കൂടുതൽ അല്ലെങ്കിൽ പുരുഷന് കൂടുതൽ കൂലി എന്ന് പറയുന്ന വലിയ അസമത്വത്തിൽ അധിഷ്ഠിതമായിട്ടുള്ളൊരു കാര്യമാണ് നിലനിൽക്കുന്നത്. ഒരുപക്ഷെ ഇന്നുള്ള മികച്ച നായകന്മാരുടെ ഒപ്പം തന്നെ കലാമികവ് പ്രകടിപ്പിച്ചിട്ടുള്ള എത്രയോ സ്ത്രീകൾ നമ്മുടെ സിനിമാ രംഗത്തുണ്ടായിട്ടുണ്ട്. വലിയ നായികന്മാർ, വലിയ നടി, മുമ്പത്തെ കാലഘട്ടത്തിലൊക്കെ നമുക്ക് നോക്കിയാൽ വലിയ ആൽമരം പോലെ നിൽക്കുന്ന പിന്നെ നായകന്മാരുടെ ഒപ്പത്തിനൊപ്പം തോളോട് തോൾ ചേർന്ന് നിൽക്കുന്ന നടിമാരെ നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോഴും അങ്ങനെയുള്ളവരുണ്ട്. പക്ഷേ ഇവർക്ക് വളരെ അസമത്വം നിറഞ്ഞ രീതിയിലുള്ള അസന്തുലിതമായ ഒരു പ്രതിഫല നിലവാരമാണ് ഉള്ളത്. അതേസമയം ഈ പ്രതിഫലം നിശ്ചയിക്കുന്നത് എന്തടിസ്ഥാനത്തിലാണ് എന്നുള്ളതിനൊന്നും ഒരു തരത്തിലുള്ള ഉറപ്പും ഇല്ല. തൊഴിൽ രംഗത്ത് സുരക്ഷിതത്വം എന്ന് പറയുന്നത് വാഗ്ദാനം ചെയ്യണമെങ്കിൽ തൊഴിൽ രംഗത്ത് സ്ത്രീകളെ ലൈംഗിക ചൂഷണം ചെയ്യുന്നതിനെ തടയുന്നതിന് ആവശ്യമായ കമ്മിറ്റികളും അതുപോലെയുള്ള സംവിധാനങ്ങളും ഇന്ന് നമുക്കുണ്ട്. ലളിതകുമാരി കമ്മീഷൻ വന്നതോട് കൂടിയിട്ട് ആ രീതിയിലുള്ളൊരു കാര്യത്തിൽ വലിയ ഉറപ്പ് വന്നിട്ടുണ്ട്. പക്ഷേ അത് സിനിമാ മേഖലയിലെ സക്സസ്ഫുള്ളായിട്ട് പ്രാവർത്തികമാക്കാനായിട്ട് സാധിക്കണം. WCC ആവശ്യപ്പെടുന്ന അനേക കാര്യങ്ങളിൽ ഒന്ന് ഈ സുരക്ഷിതത്വമാണ്. അത് മാത്രമല്ല, നമുക്കറിയാം ഈ അടുത്ത് PG ഡോക്ടറെ പിന്നെ ബലാത്സംഗം ചെയ്ത് കൊന്ന കേസിലെ IMA medical association സമരത്തിലിറങ്ങിയപ്പോൾ അവർ ഒന്നാമതായിട്ട് മുന്നോട്ട് വെച്ച കാര്യം തൊഴിൽ രംഗത്തെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തുക എന്നുള്ളതായിരുന്നു. അപ്പോൾ അത് ഇപ്പോൾ ഈ സിനിമാ മേഖലയിൽ സംഭവിച്ചിട്ടുള്ള ഈ ഒരു എന്താ പറയുക, കലക്കത്തിൻ്റെയും ഇളക്കത്തിൻ്റെയും ചലനത്തിൻ്റെയും ഒക്കെ അടിസ്ഥാനത്തിൽ അതിനെ ഒന്ന് എന്താ പറയുക, പരിഷ്കരിച്ച് പുതിയൊരു രീതിയിലേക്ക് കൊണ്ടുവരുമ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് തൊഴിൽ ആയി ഇതിനെ അംഗീകരിക്കുക, മിനിമം വേജസ് ഉറപ്പുവരുത്തുക, അതുപോലെ തൊഴിലിടങ്ങളിലെ സുരക്ഷിതത്വം, സ്ത്രീകളുടെ സുരക്ഷിതത്വത്തിന് ആവശ്യമായിട്ടുള്ള നടപടികൾ കൈക്കൊള്ളുക. അത് സക്സസ്ഫുള്ളായിട്ട് കൊണ്ടുപോകുന്നതിന് പിന്നെ ഉചിതമായ തരത്തിലുള്ള കമ്മിറ്റികൾ രൂപീകരിക്കുക എന്നുള്ളത്. സിനിമയിലെ പിന്നെ നായികമാർക്ക് വളരെയധികം അല്ലെങ്കിൽ ഒപ്പത്തിനൊപ്പമെങ്കിലും പ്രാധാന്യമുള്ള ഒരുപാട് സിനിമകളുടെ ഒരു കാലഘട്ടം കടന്നിട്ട് പിന്നീട് സംഭവിച്ച വലിയ ഒരു ചേഞ്ച് ഉണ്ട്. ആ ചേഞ്ച് നമ്മൾ കാണുന്നത് സവർണ പുരുഷാധിപത്യ ആശയങ്ങളും അതിൻ്റെ മൂല്യങ്ങളും സിനിമയിലേക്ക് കടത്തിവിടുന്നൊരു കാഴ്ചയാണ്. അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആശയങ്ങളും മൂല്യങ്ങളും ഉൾക്കൊണ്ടിട്ടുള്ള വ്യക്തികൾ സിനിമയിലേക്ക് സംവിധായകരായിട്ടും നിർമ്മാതാക്കളായിട്ടും അഭിനേതാക്കളായിട്ടൊക്കെ കടന്നു വരുമ്പോൾ സംഭവിച്ച വലിയ ഒരു മൂല്യ വ്യതിയാനം, അത് ഒട്ടും ഗുണപരമല്ല, വളരെ നെഗറ്റീവായിട്ടുള്ളൊരു മൂല്യ വ്യതിയാനം സത്യത്തിൽ സിനിമയിൽ സംഭവിച്ചിട്ടുണ്ട്.
നർത്തകിയായിട്ടുള്ള ഒരു പെൺകുട്ടിയുടെ ചിലങ്ക അഴിപ്പിച്ച് ആ ഒരു ചാരുകസേരയിൽ കിടക്കുന്ന വലിയ പുരുഷ ബിംബത്തിൻ്റെ മുകളിൽ അടിയറവ് പറയുന്ന തരത്തിലുള്ളൊരു രംഗം നമ്മൾ ആസ്വദിക്കണോ ആസ്വദിക്കണ്ടേ എന്നുള്ളത് പിന്നെ നമുക്ക് തീരുമാനിക്കാൻ പറ്റിയില്ല. കേരളീയ സമൂഹം തീരുമാനിക്കാൻ പറ്റിയിട്ടില്ല. അത് കാരണം എല്ലാ ഓണത്തിനും ആറാം തമ്പുരാൻ ഇടുക എന്ന് പറയുന്നത് ചാനലുകൾ അടക്കം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. നമുക്കറിയാം, കല ഒന്നിനെ മാറ്റില്ല എന്നൊന്നും പറഞ്ഞാലും കലയോ എഴുത്തോ സാഹിത്യമോ അല്ലെങ്കിൽ അതൊന്നും സമൂഹത്തെ മാറ്റില്ല എന്ന് വാദിക്കുന്നവരുണ്ട്. പക്ഷേ അത് പ്രത്യക്ഷത്തിലുള്ള മാറ്റം അല്ല, അത് പരസ്പരം വിനിമയം ചെയ്യുന്ന ഒന്നാണ്. കോംപ്ലിമെൻ്ററി ആയിട്ടാണ് അത് പ്രവർത്തിക്കുക. ഇപ്പൊ കലയിൽ നിന്ന് സമൂഹത്തിലേക്കും സമൂഹത്തിൽ നിന്ന് കലയിലേക്കും ഒഴുക്കുകളുണ്ട്. ഈ ഒഴുക്കുകൾ വളരെ വലിയ ചേഞ്ചസ് കൊണ്ടുവരും. ഈ അടുത്ത കാലത്ത് മലയാള സിനിമയിൽ നമ്മൾ കാണുന്നത് ഏറ്റവും കൂടുതൽ അക്രമത്തിന് പ്രാധാന്യമുള്ള, കായിക ബലത്തിന് പ്രാധാന്യമുള്ള, പുരുഷന്റെ ആക്രോശങ്ങൾക്ക് പ്രാധാന്യമുള്ള, വലിയ ശബ്ദങ്ങൾക്ക് പ്രാധാന്യമുള്ള, വലിയ പോരാട്ടങ്ങൾ നടക്കുന്ന, അതല്ലെങ്കിൽ പിന്നെ സ്പീഡിന് പ്രാധാന്യമുള്ള ഒരു തരത്തിലുള്ള cinema അഭ്രപാളികളിൽ നമ്മൾ കാണുന്നതാണ്. ഇത് സമൂഹത്തെ നശിപ്പിക്കില്ല എന്ന് നിങ്ങൾ വാദിക്കുമ്പോഴും ചെറിയ കുട്ടികൾ ഇതിനെ സ്വാംശീകരിക്കുന്ന വിധം അത്തരത്തിലുള്ള പഠനങ്ങൾ നടക്കേണ്ടതുണ്ട്. കൗമാരപ്രായക്കാരെയും അതുപോലെ തന്നെ കൊച്ചു കുഞ്ഞുങ്ങളെയും യുവാക്കളെയും വളരെയധികം ആകർഷിക്കുന്നത് പുരുഷന്റെ ഈ കായിക ബലവും അയാളുടെ ഇത്തരത്തിലുള്ള അക്രമങ്ങളുടെ വിജയവുമാണ്. അക്രമങ്ങളെ വിജയിപ്പിക്കുകയും എന്നിട്ട് അതിന്മേലെ അക്രമിയെ തോൽപ്പിച്ചു എന്ന് പറയുന്നൊരു പരിഹാരം വെക്കുകയുമാണ് മലയാള സിനിമയുടെ ഒരു രീതി. ഇപ്പോൾ മലയാള സിനിമയുടെ മാത്രമല്ല, തമിഴ് സിനിമയിലൊക്കെ അതുണ്ട്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒന്നുണ്ട്, ഒരു 2 മണിക്കൂർ സിനിമയിലെ 1.75 മണിക്കൂറും അക്രമങ്ങൾ കാട്ടിയിട്ട് അവസാനം ഒരു നായകൻ 100 ആളെ ഇടിച്ചു വീഴ്ത്തി രക്ഷപ്പെടുത്തുന്നു എന്ന് പറയുന്ന അവിശ്വസനീയമായ അയഥാർത്ഥമായ ഒന്നിനൊരു ഗുണവുമില്ലാത്ത തരത്തിലുള്ള പരിഹാരങ്ങളാണ് cinema. പരിഹാരം വേണം സിനിമയിൽ എന്നുള്ളതല്ല, ഇത് കലയുടെ സംഗതിയല്ല ഞാൻ സംസാരിക്കുന്നത്. കലയെപ്പറ്റി സംസാരിക്കുമ്പോൾ നമ്മൾ വേറെ വിധത്തിൽ സംസാരിക്കണം. ഞാൻ പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, cinema സമൂഹത്തോട് എന്ത് ചെയ്യുന്നു, cinema സമൂഹത്തോട് എന്ത് ചെയ്യുന്നു, അതാണ് സമൂഹത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതിന് നിരവധി ഉദാഹരണങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. നിരവധി ആത്മഹത്യകളടക്കം, കുട്ടികളുടെ ആത്മഹത്യകളടക്കം, റേപ്പുകളടക്കം, റേപ്പിലെ ക്രൂരതകളടക്കം. അത് cinema കോംപ്ലിമെൻ്ററി ആയിട്ട് പ്രവർത്തിക്കുന്നതുകൊണ്ടാണ്. cinema സമൂഹത്തോടും സമൂഹം സിനിമയോടും. സമൂഹ ജീവിതത്തിലേക്ക് നോക്കി അതിനെ അതേപടി അടയാളപ്പെടുത്തുമ്പോൾ ഈ സവർണ പുരുഷാധിപത്യ പ്രത്യയശാസ്ത്രത്തിന് മാത്രമല്ല എല്ലാ തരത്തിലുള്ള സംഗതികൾക്കും അവിടെ ഇടം ഉണ്ടായിരിക്കണം. അതില്ല എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് സ്ത്രീ നായികാ കഥാപാത്രങ്ങളില്ലാത്തത്. നായികാ കഥാപാത്രങ്ങൾ രംഗത്ത് വരുന്നില്ല, അവർ മുഖ്യധാരയിൽ ഇല്ല, മുഖ്യം അല്ല. നായിക ഇല്ലാതെയും cinema ഉണ്ടാക്കാം. സിനിമയുടെ ഇപ്പോൾ ഞാനൊരു നോവൽ വായിക്കുമ്പോൾ തീർച്ചയായിട്ടും അവൾ എന്ന് പറയുന്നൊരു വാക്ക് കടന്നു വരുന്നതോടുകൂടി എൻ്റെ വായന വളരെ വളരെ ആകാംക്ഷഭരിതമാവുകയും വളരെ സുന്ദരമാവുകയും ചെയ്യാറുണ്ട് അവൾ കടന്നു വരുന്നതോടുകൂടി. അതുവരെ വന്നിരുന്ന വർണ്ണനകൾക്കും പുരുഷൻ്റെ ലോകത്തിനും ഒക്കെ ഒരു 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 പൂർണ്ണത വരുത്തിക്കൊണ്ട്, അല്ലെങ്കിൽ സൗന്ദര്യ പൂർണ്ണത വരുത്തിക്കൊണ്ട് അവൾ എന്ന് പറയുന്ന ഒരു ഇത് കടന്നു വരുന്നു. അപ്പോൾ അവളില്ലാതെ കണ്ട് നിങ്ങൾക്ക് ലോകത്തെ സങ്കല്പിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ ലോകം നിലനിൽക്കുകയുമില്ല. ആ അവളെ തഴഞ്ഞുകൊണ്ട് പിന്നെ ആ അഞ്ചാറ് ഈ അവിടെ നിന്ന് ഇവിടുന്നൊക്കെ വിളിച്ചു കൂട്ടുന്ന ഒരു 10 ആൺകുട്ടികളുണ്ടായാൽ മതി സിനിമയായി എന്ന് പറയുന്ന ഒരു സമീപനം ഈ അടുത്ത കാലത്ത് വളരെ ശക്തമായിട്ട് മലയാള സിനിമയിലുണ്ട്. അതോടൊപ്പം തന്നെയാണ് മലയാള സിനിമ നിലനിൽക്കുന്ന പിന്നെ സവർണ പുരുഷാധിപത്യ പ്രത്യയശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള സ്ത്രീയെ വിലയിരുത്തുന്നതും നോക്കുന്നതും അവതരിപ്പിക്കുന്നതും ആയ കാര്യങ്ങൾ. ഇപ്പം നമ്മൾ സ്മിത, സിൽക്ക് സ്മിത പോലെയുള്ള പിന്നെ വളരെ കഴിവുള്ള നടികൾ, ആ നടിമാരെ നമ്മൾ എങ്ങനെയാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത് എന്ന് അവിടെ സിനിമയുടെ ചരിത്രം പഠിക്കുന്ന ആളുകൾക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാവും. ഇപ്പോൾ സിൽക്ക് സ്മിത പോലെയുള്ള കുറച്ച് നടികൾ ആ ഒരു കാലഘട്ടത്തിൽ അവരെ ഒരു കാബറെ ഡാൻസ് നടത്താനോ അതല്ലെങ്കിൽ ഒരു സെക്സ് ബിംബമായിട്ടോ സിനിമയുടെ ഒരു പാരലായിട്ടാണ് അവർ പോയിരുന്നത്. ക്രമേണ ആ റോള് നായികയിലേക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഒരു വേർതിരിവ് ആവശ്യമില്ല. നായിക തന്നെ സെക്സ് ബിംബമാവാം, നായിക തന്നെ റേപ്പ് ചെയ്യപ്പെടാം, നായിക തന്നെ എല്ലാ തരത്തിലും ആ രീതിയിൽ ലൈംഗികമായ എക്സ്പോസ് ചെയ്യുന്നതോ എല്ലാം നായികയ്ക്ക് തന്നെ കൊടുക്കുകയാണ്. അങ്ങനെ സ്ത്രീയെ വിലയിടിച്ച് കാണിച്ച, അതല്ലെങ്കിൽ സ്ത്രീ എന്താണ് സ്ത്രീ എന്ന സിനിമയിൽ അവതരിപ്പിക്കാൻ കഴിയാതെ പോയൊരു കാലഘട്ടം. ആ കാലഘട്ടത്തിലാണ് ഇത്തരത്തിലുള്ള സിനിമകൾ ഒരുപാട് കടന്നു വന്നത്. ആൺപ്രതാപത്തിൻ്റെയും ആൺകോയ്മയുടെയും തെമ്മാടിത്തങ്ങളുടെയും ഒരു ആഘോഷം. അതേസമയം നമുക്ക് കുറച്ചൊന്ന് പിന്നിലേക്ക് തിരിഞ്ഞു നോക്കുക. ഇപ്പോൾ ഷീല, ശാരദ, ജയഭാരതി, പിന്നെ അംബിക പോലെയുള്ള കുറേ നടികൾ അഭിനയിച്ച ചിത്രങ്ങളിലൊക്കെ തോളോട് തോൾ ചേർന്ന് ഒരു സ്ത്രീ പുരുഷ ലോകം സിനിമയിലുണ്ടായിരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ പറ്റി അഭിമാനിക്കാൻ സർക്കാരിന് വകയില്ല എന്ന് നമുക്ക് വിലയിരുത്താൻ കഴിയുന്നത്, ഒന്ന്, അത് അനേക കാലം അത് നിശബ്ദമാക്കി വെച്ചു എന്നുള്ളതുകൊണ്ടാണ്. രണ്ട്, അത് പുറത്തു വിടുമ്പോഴും വളരെയധികം സംരക്ഷിക്കപ്പെടേണ്ട ഇടങ്ങൾ അത് ഇതുവരെ തുറന്ന് കാട്ടിയിട്ടില്ല. അത് കോടതിയുടെ മുമ്പിൽ മുഴുവൻ എത്തുമോ എന്ന് നമുക്കറിയില്ല. കാരണം കോടതിയുടെ മുമ്പിൽ എത്തണമെങ്കിൽ സർക്കാരിൻ്റെയും അന്വേഷണ ഉദ്യോഗസ്ഥന്മാരുടെയും വളരെ എന്താ പറയുക, സത്യസന്ധമായ 100% സത്യസന്ധമായ ഒരു ഇടപെടൽ അതിൽ ഉണ്ടാവണം. നേരെ മറിച്ച് നടി ആക്രമിക്കപ്പെട്ട കേസിലെ തെളിവുകൾ പലതും കോടതിയിൽ നിന്ന് ചോർന്നു പോയി എന്ന് നമ്മൾ കേൾക്കുന്ന ഒരവസ്ഥയാണുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് മുഴുവൻ കോടതിയുടെ മുമ്പിൽ എത്തുമോ എന്ന് നമുക്ക് ഒരു ഉറപ്പും പറയാൻ ആവില്ല. ഇത്ര കണ്ട കാലം ഇത് എന്തുകൊണ്ട് നിശബ്ദമാക്കി വെച്ചു എന്നുള്ളതിനൊരു ഉത്തരം നമുക്ക് കിട്ടിയിട്ടില്ല. ഇതിൽ അഭിനന്ദിക്കേണ്ടത് ഹേമ കമ്മീഷനെയാണ്. കാരണം വളരെ സത്യസന്ധമായിട്ട് ഈ ഒരു ഈ ഒരു റിപ്പോർട്ട് അവരെ മുമ്പിൽ വെച്ചിരിക്കുന്നു. കമ്മീഷൻ മാറ്റി കമ്മിറ്റി ആക്കിയിട്ടും അവരെ കൊണ്ടാവുന്നതിൻ്റെ പരമാവധി അവർ ആ റിപ്പോർട്ട് പുറത്ത് കൊണ്ടുവന്നിരിക്കുകയാണ്. ഇത് ഒരു ശുദ്ധികലശത്തിന്, ഒരു ക്ലീനിങ് പരിപാടിക്ക്, ശുദ്ധികലശം കലശം എന്ന് പറഞ്ഞ വാക്ക് ഞാൻ ഉപയോഗിക്കുന്നില്ല, ഒരു ക്ലീനിങ് പരിപാടിക്ക് തുടക്കം കുറിക്കാനായിട്ട് നമ്മളെ സഹായിച്ചു. WCCയിൽ നിന്ന് ഹേമ കമ്മിറ്റിയിലേക്ക് എത്തുമ്പോൾ മലയാള സിനിമയിൽ മാത്രമല്ല മലയാളിയുടെ ജീവിതത്തിൽ ആകെ ഒരു ക്ലെൻസിങ് പരിപാടി നടക്കുന്നതിന് അത് അടിത്തറയിടുകയാണ് ചെയ്തിട്ടുള്ളത്. ജനപ്രതിനിധിയായിട്ടുള്ള mukesh ഇനെ പറ്റിയിട്ട് ഇപ്പോൾ ഈ വരുന്ന ലൈംഗിക ആരോപണങ്ങളെക്കാളൊക്കെ ഉപരി ഞാൻ കാണുന്നത് അന്നേ ശിക്ഷിക്കപ്പെടേണ്ട ആളായിരുന്നു. ഗർഭിണിയായിരിക്കെ സ്വന്തം ഭാര്യയുടെ വയറ്റിൽ ചവിട്ടി എന്ന് ആ സ്ത്രീ പരാതിപ്പെട്ടിട്ട് എന്ത് നടപടിയാണ് അയാളുടെ നേർക്കുണ്ടായിട്ടുള്ളത്? ഗാർഹിക പീഡനം ആണ് അവിടെ നടന്നിട്ടുള്ളത്. ഗാർഹിക പീഡനത്തിന് ശിക്ഷ കൊടുക്കുന്നത് എങ്ങനെയാണ് കോടതിയിലായാലും അന്വേഷണ ഉദ്യോഗസ്ഥന്മാരായാലും ഒക്കെ. പക്ഷേ അവിടെ ഉണ്ടായ ഒരു വലിയ എന്താ പറയുക, ശിക്ഷിക്കപ്പെട്ടിട്ടില്ല എന്നാണ് എൻ്റെ വിചാരം. അതിനുശേഷം അദ്ദേഹം ജനപ്രതിനിധിയായിട്ട് തെരഞ്ഞെടുക്കപ്പെടുകയാണ്. ജനപ്രതിനിധിയായിട്ട് തെരഞ്ഞെടുക്കപ്പെടുകയും നമ്മെ ഭരിക്കുകയും ചെയ്യുന്ന ഒരാൾ ഇത്ര വലിയൊരു ഗാർഹിക പീഡകനായിരുന്നു എന്നും ഗർഭിണിയായ ഒരു സ്ത്രീയുടെ വയറ്റിൽ ചവിട്ടി ഒരു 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 എന്താ പറയുക ഒരു ഭർത്താവ് ആയിരുന്നു എന്നും മനസ്സിലാക്കിക്കൊണ്ടാണ് നമ്മൾ അയാളെ നമ്മളെ ഭരിക്കാൻ വേണ്ടിയിട്ട് അനുമതി കൊടുത്തിട്ടുള്ളത്, അല്ലെങ്കിൽ തെരഞ്ഞെടുത്തിട്ടുള്ളത്. അയാൾ അവിടെ സസുഖം പിന്നെ അധികാരം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. MLAയുടെ കാറിൽ വന്നിറങ്ങുന്നു, അല്ലെങ്കിൽ അധികാരത്തിൻ്റെ എല്ലാം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. തുടർന്നും ഉണ്ടായിട്ടുള്ള ഒരുപാട് പരാതികൾ, ആ പരാതികൾക്കൊക്കെ തന്നെയും ഇയാളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഒരു രീതി സർക്കാരും അതുപോലെ തന്നെ അവരുടെ രാഷ്ട്രീയ പാർട്ടിയും സ്വീകരിച്ചിട്ടുണ്ട്. ഇത് ഇങ്ങനെ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന സമൂഹത്തിലുണ്ടാകും. ഇപ്പോൾ ഞാൻ മുമ്പ് എഴുതിയിട്ടുണ്ട്, നമ്മളിപ്പോൾ സ്ത്രീകൾ ബലാത്സംഗം ചെയ്യപ്പെടുക എന്ന മാത്രമുള്ള ഒരു ലെവലിലല്ല നിൽക്കുന്നത്. അതിൻ്റെയൊക്കെ ഡിഗ്രി വളരെ കൂടിക്കഴിഞ്ഞു. ബലാത്സംഗം ചെയ്യപ്പെടുന്ന ഒരു സ്ത്രീ അതിക്രൂരമായി നമ്മുടെ സങ്കല്പത്തിൽ ഒതുങ്ങാത്ത വിധത്തിൽ പിന്നെ പീഡിപ്പിക്കപ്പെട്ട്, ഉപദ്രവിക്കപ്പെട്ട്, ശാരീരികമായി ആക്രമിക്കപ്പെട്ട്, മുറിവേൽപ്പിക്കപ്പെട്ട്. ഇപ്പോൾ ആ PG ഡോക്ടറുടെ കാര്യം തന്നെ നോക്ക്, കണ്ണട തകർന്ന് ചില്ല് കണ്ണിൽ കുത്തിക്കേറി ഉള്ള ഒരു മരണം, അതിനപ്പുറത്തും ഉള്ള ലൈംഗികമായ സംഗതികൾ, അതെന്തൊരു മരണമാണ്? എന്താണ് ആ കുട്ടി സമൂഹത്തോട് ചെയ്ത തെറ്റ്? എന്താണ് ഈ പിന്നെ അവരെങ്ങനെ ശിക്ഷിക്കാനുള്ള കാരണം എന്താണ്? നമ്മുടെ മുമ്പിൽ നിരവധി ഉദാഹരണങ്ങളുണ്ട്. നിർഭയയുണ്ട്, സൗമ്യയുണ്ട്, പിന്നെ ഈ അടുത്ത് ജിഷയുണ്ട്. ഇവരൊക്കെ എങ്ങനെയാണ് ബലാത്സംഗം ചെയ്യപ്പെട്ടത്? അപ്പോൾ ബലാത്സംഗം എന്ന് പറയുന്നത് ഒരു ലൈംഗികമായ കാമാസക്തിയുടെ ഭാഗം മാത്രമായിട്ടല്ല, ആക്രമണത്തിന്റെ ഭാഗമായിട്ട്, അക്രമത്തിന്റെ പിന്നെ ക്രൂരതയുടെ ഭാഗമായിട്ടാണ് ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ക്രൂരതയുടെ ഭാഗമായിട്ട് ഡെവലപ്പ് ചെയ്യുകയും പുരുഷൻ അവൻ്റെ ആനന്ദത്തിന് വേണ്ടിയോ അതല്ലെങ്കിൽ മറ്റ് ഏത് രീതിയിലുള്ള ബലപ്രയോഗത്തിന് ശക്തി കാണിക്കാൻ വേണ്ടിയോ അല്ലെങ്കിൽ അതിൻ്റെ പിന്നിലുള്ള ഏത് കാരണവുമാവട്ടെ, പകരം വീട്ടാനോ എന്ത് കാരണവുമാവട്ടെ, ഏത് നിസ്സാര കാര്യത്തിലും സ്ത്രീയെ ഇങ്ങനെ ആക്രമിക്കാം എന്ന് പറയുന്ന ഒരു സമൂഹ സമൂഹത്തിൽ നിലനിൽക്കുന്ന അല്ലെങ്കിൽ അതുണ്ടാക്കുന്ന ഭയം, അതുണ്ടാക്കുന്ന അരക്ഷിത ബോധം, അത് കൊച്ചുകുട്ടികളിലും സ്ത്രീകളിലും, അതുപോലെ ഇന്നിപ്പോൾ ranjith ഇൻ്റെ കാര്യത്തിൽ ഒരു ക്യൂർ കുട്ടി വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഇങ്ങനെയുള്ള ആളുകളുടെ ഇടയിലും നിലനിൽക്കുന്ന ഭയം, അരക്ഷിത ബോധം, പിന്നെ കുട്ടികളെ ഒറ്റയ്ക്ക് പറഞ്ഞു വിടാനുള്ള പേടി, തൊഴിലിടത്തിലേക്ക് ഒറ്റയ്ക്ക് പോകാനുള്ള പേടി, യാത്ര ചെയ്യാനുള്ള പേടി, ഇതൊക്കെ നിലനിൽക്കുന്ന ഒരു സമൂഹത്തിൽ ഒരു സ്ത്രീ പീഡകൻ അല്ലെങ്കിൽ ലൈംഗിക ചൂഷണം നടത്തി എന്ന് പറയുന്ന ഒരാളിനെ, അതല്ലെങ്കിൽ ഗാർഹിക പീഡനത്തിൽ ഏറ്റവും ക്രൂരമായി പെരുമാറി എന്ന് പറയുന്ന ഒരാളിനെ അധികാര സ്ഥാനത്ത് ഇരുത്തിയിട്ട് അയാളുടെ പുറത്ത് തട്ടി താൻ രാജിവെക്കണ്ട എന്ന് പറയുന്ന അത് എന്ത് മൂല്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? ഈ പുറത്ത് തട്ടി രാജിവെക്കണ്ട എന്ന് പറയുമ്പോൾ സമൂഹത്തിന് എന്തുറപ്പാണ് ഈ സർക്കാർ കൊടുക്കുന്നത്? അല്ലെങ്കിൽ ഇയാളെ അംഗീകരിക്കുന്ന, ഇയാൾ രാജിവെക്കണ്ട എന്ന് പറയുന്ന ഓരോ വ്യക്തിയും എന്താണ് സമൂഹത്തോട് പറയുന്നത്? സ്ത്രീകളോട്, കുട്ടികളോട്, ക്വീർ മനുഷ്യരോട്, അതുപോലെ തന്നെ പാവപ്പെട്ട മനുഷ്യരോട്, ദുർബലരോട് എന്ത് നീതിയാണ് അവരുടെ ഭാഗത്തുനിന്ന് അവരുടെ നിശബ്ദതയ്ക്ക് അല്ലെങ്കിൽ പുറത്തു തട്ടിയിട്ടുള്ള അംഗീകാരത്തിന് ഉള്ളത്? വളരെ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള, സിനിമയെ ഒരു മാന്യമായ തൊഴിലായിട്ട് തന്നെ കാണുന്ന ഒരുപാട് യുവതി യുവാക്കളുടെ വരവ് പുതിയ പുതിയ തലമുറയിൽ സിനിമയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ അരികുകളിൽ അല്ലാതെയും കാണാം. പക്ഷേ ആ കുട്ടികളുടെ വരവ് അല്ലെങ്കിൽ അത്തരത്തിലുള്ള യുവതി യുവാക്കളുടെ വരവ് എന്ന് പറയുന്നത് അവരെ ഉൾക്കൊണ്ടിട്ടുള്ള ഇപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമുക്ക് പറയാൻ കഴിയുന്നത് നമ്മുടെ സമൂഹത്തിലുണ്ടായിട്ടുള്ള വലിയ മാറ്റത്തിൻ്റെ ഭാഗം കൂടിയായിട്ടാണ്. ഇപ്പോൾ 80കളിലെ സ്ത്രീ വിമോചന ആശയങ്ങളിവിടെ ശക്തിപ്പെടുന്നുണ്ട്. അതിനോട് ചേർന്ന് തന്നെ ട്രാൻസ്ജെൻഡർ വിഭാഗങ്ങൾ അവരുടെ പിന്നെ എന്താ പറയുക അവകാശ അധികാരങ്ങളെ പറ്റി സംസാരിക്കാൻ തുടങ്ങുന്നുണ്ട്. ദളിത് മുന്നേറ്റം ഇവിടെ സംഭവിക്കുന്നുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ ഇപ്പോൾ ഞാൻ ഓർക്കുന്നുണ്ട് 85-ലോ മറ്റോ അജിത കോഴിക്കോട് ലൈംഗിക തൊഴിലാളികളെ സംഘടിപ്പിച്ചുകൊണ്ട്, അന്ന് ലൈംഗിക തൊഴിലാളി എന്ന് പറയുന്ന പദം ഇല്ല, വേശ്യ എന്നാണ് വിളിക്കുന്നത്. കുഞ്ഞിബി എന്ന് പറയുന്ന പെൺകുട്ടി സ്ത്രീയുടെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അജിതയാണ് ആദ്യമായിട്ട് ആ തൊഴിലെടുക്കുന്ന മനുഷ്യരെ സ്ത്രീകളെ മുഴുവൻ വിളിച്ചുകൂട്ടി മുഖ്യധാരയിലേക്ക് പരസ്യമായൊരു പ്രകടനം കോഴിക്കോട് നടത്തിയത്. ഇത് വലിയൊരു വെളിപ്പെടലായിരുന്നു. അത് സമൂഹത്തിൻ്റെ പിന്നെ എന്താ പറയുക, എപ്പോഴും ഇരുട്ടിൽ മാത്രം ജീവിക്കുന്ന ജീവികൾ, അല്ലെങ്കിൽ അങ്ങനെ അവഗണിക്കപ്പെട്ടവർ, അറപ്പോടെ നോക്കിയിരുന്നവർ, തള്ളിക്കളഞ്ഞവർ, ഇരുട്ടിൽ ചൂഷണം ചെയ്യപ്പെടുന്നവർ, അങ്ങനെയുള്ളവരുടെ ഒരു മുന്നോട്ട് വരവ് മാത്രമല്ല, അവർക്കൊരു ബലം കൊടുക്കലായിരുന്നു. ഈ ബലം കൊടുക്കാനായിട്ട് സാധിച്ചത് സ്ത്രീ വിമോചന ആശയങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ശക്തിപ്പെട്ടതോടുകൂടിയും ആ ആശയങ്ങളെ എല്ലാവരും പിന്നെ സ്വീകരിക്കുകയും അവരവരുടെ രീതിയിൽ വ്യാഖ്യാനിച്ചുകൊണ്ടാണെങ്കിൽ പോലും അത് ശരിയാണെന്ന് അംഗീകരിക്കുകയും ചെയ്തതാണ്. അപ്പോൾ അരികുകളിൽ കടന്നിരുന്ന മനുഷ്യരുടെ ഒത്തൊരുമിച്ചുള്ള മുഖ്യധാരയിലേക്കുള്ള വരവ് സംഭവിപ്പിച്ച ഒരു സാമൂഹ്യ മാറ്റമുണ്ട്, കാഴ്ചപ്പാടിലെ മാറ്റമുണ്ട്, ദർശനങ്ങളിലെ മാറ്റമുണ്ട്. ഈ മാറ്റമാണ് സത്യത്തിൽ സിനിമയിലും നമ്മൾ കാണുന്ന പ്രതിഫലിച്ചിട്ടുള്ള കാര്യം. അതായത് ഒരു പെൺകുട്ടി അങ്ങോട്ട് പോകുന്നത്, ഈ കാലഘട്ടത്തിൽ ഒരു പെൺകുട്ടി സിനിമയിലേക്ക് കടന്നു ചെല്ലുന്നത് അവളുടെ സ്വത്വത്തെക്കുറിച്ചിട്ടും അവളുടെ വ്യക്തിത്വത്തെക്കുറിച്ചിട്ടും അവളുടെ അവകാശബോധങ്ങളെ കുറിച്ചിട്ടുള്ള അറിവോട് കൂടിയിട്ടാണ്. ഇത് ഒരാശയം ഡെവലപ്പ് ചെയ്യും. ഒരാശയം സമൂഹത്തിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ ആ ആശയം അവിടെ വെറുതെ നിൽക്കില്ല, അത് വർദ്ധിച്ചുകൊണ്ടേയിരിക്കും, അത് കൂടിക്കൊണ്ടേയിരിക്കും, അതിന് ഡെവലപ്മെൻറ്റ് ഉണ്ടാവും. അത്തരത്തിലാണ് പുതിയ കുട്ടികൾ ഈ കാര്യങ്ങളെ കാണുന്നത്. അവരുടെ സ്വതന്ത്ര ബുദ്ധി, അവരുടെ അഭിമാനബോധം, അവരുടെ പിന്നെ നീതിയോടുള്ള നീതി നിഷേധത്തോടുള്ള അവരുടെ പ്രൊട്ടസ്റ്റ്, ഇതൊക്കെ കൊണ്ടാണ് അവർ ആ മേഖലയിൽ പണിയെടുക്കുന്നത്. അതുകൊണ്ടാണ് WCC പോലെയുള്ള ഒരു സംഘടന ഉണ്ടായത്. സാഹിത്യത്തിലും പിന്നെ പലരും ആരോപിതരായിട്ടുണ്ട്. ഒരുപാട് ആരോപണങ്ങൾ വന്നിട്ടുണ്ട്. അവരുടെ പേരൊന്നും ഞാനിപ്പോൾ എടുത്ത് പറയുന്നില്ല. ചിലർ ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. എല്ലാ രംഗത്തും ഇത് ഉണ്ട്. അത് ഞാൻ നേരത്തെ പറഞ്ഞ ഇപ്പം എനിക്കതിന് തത്തുല്യമായിട്ടുള്ളൊരു മലയാള വിവർത്തനം കിട്ടാത്തതുകൊണ്ട് വീണ്ടും പറയുകയാണ്, ടേക്കൺ ഫോർ ഗ്രാൻഡഡ്. ഇതാണ് സ്ത്രീ ചൂഷണം എന്ന് പറയുന്നത്, ലൈംഗിക ചൂഷണം എന്ന് പറയുന്നത് വീട്ടിനകത്തായാലും അതല്ലേ. ഏറ്റവും കൂടുതൽ പഠനങ്ങൾ നടക്കുമ്പോൾ കുട്ടികൾ പീഡിപ്പിക്കപ്പെട്ടുള്ളത് സ്വന്തം വീടിനകത്താണ്. സ്വന്തം വീട്ടിനകത്ത് സ്വന്തം ബന്ധുക്കളാലാണ്, സഹോദരന്മാരാലും അച്ഛനാലും അമ്മാവന്മാരാലും ഗുരുനാഥന്മാരാലും ഒക്കെ പീഡിപ്പിക്കപ്പെടുന്നതിൻ്റെ ചരിത്രം താത്രിക്കുട്ടിയിലേക്ക് പോയാൽ തുടങ്ങുന്നുണ്ട്, അല്ലെങ്കിൽ അതിനു മുമ്പും തുടങ്ങിയിട്ടുണ്ടാവാം. അപ്പൊ സ്ത്രീകൾ എന്ന് പറയുന്നത് പുരുഷനെ ലൈംഗികമായി എപ്പോൾ വേണമെങ്കിലും പീഡിപ്പിക്കാവുന്ന, അടക്കി ഒതുക്കി നിർത്താവുന്ന, നിശബ്ദരാക്കാവുന്ന ആളുകളാണ് എന്ന് പറയുന്ന ഒരവസ്ഥ സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട്. ആ അവസ്ഥയെയാണ് തകർത്തുകൊണ്ട് പിന്നെ സ്ത്രീകളുടെ മുന്നേറ്റം സംഭവിക്കുന്നത്. അത് സോഷ്യലി, ഇക്കണോമിക്കലി ഒക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഹിസ്റ്ററിയെ അത് ചോദ്യം ചെയ്യുന്നുണ്ട്. സമൂഹത്തിൽ നിലനിൽക്കുന്ന നീതി വ്യവസ്ഥയെ ചോദ്യം ചെയ്യുന്നുണ്ട്. അന്വേഷണത്തിൻ്റെ രീതികളെ ചോദ്യം ചെയ്യുന്നുണ്ട്. 100% ഫലം എന്നുള്ളത് നമുക്ക് പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല. പക്ഷെ ചോദ്യം ചെയ്യപ്പെടുന്നു. ഇവിടെ സിനിമാ മേഖലയിൽ തന്നെ ഇനി എന്ത് സംഭവിക്കും നമുക്കറിയില്ല. കാരണം എന്ന് വെച്ചാൽ ചിലപ്പോൾ ഒരു കുറച്ച് കാലത്തിന് ശേഷം ഇതൊക്കെ തേഞ്ഞു മാഞ്ഞങ്ങ് പോയേക്കാം. ചരിത്രം നമ്മളോട് പറയുന്നത് അതാണ്. എത്ര വലിയ കൊലകൊമ്പനായാലും ഒരു കുറ്റവാളിയെ കണ്ടുപിടിക്കും, ഇരയാക്കും, അയാളെ ശിക്ഷിക്കും, ബാക്കിയുള്ളവരൊക്കെ രക്ഷപ്പെടും എന്ന് പറയുന്ന ഒരു രീതിയുണ്ടല്ലോ. പക്ഷേ ഇവിടെ ഏറ്റവും വലിയ ഗുണം അതൊന്നുമല്ല, എക്സ്പോസ്ഡായി, തുറന്നു കാണിക്കപ്പെട്ടു. ഇനി ആ രീതിയിൽ ആവർത്തിക്കാൻ പറ്റില്ല, ഇനി ഇത് ആവർത്തിക്കാൻ പറ്റില്ല എന്നുള്ളിടത്താണ് സത്യത്തിൽ WCCയുടെയും പിന്നെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെയും അവരോട് ചേർന്ന് നിന്ന സമൂഹത്തിലെ ഓരോ വ്യക്തിയുടെയും വിജയം.
എനിക്ക് സത്യത്തിലെ രാഷ്ട്രീയ പാർട്ടികളുടെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്ന സഹോദരിമാരുടെ മുമ്പ് അവരുടെ മൗനത്തോടും അവരുടെ പ്രഖ്യാപനങ്ങളോടും എനിക്ക് ലജ്ജ തോന്നുന്നുണ്ട്, എനിക്ക് വിഷമം തോന്നുന്നുണ്ട്. ഇതൊന്നും നമ്മൾ സന്തോഷിക്കുന്ന കാര്യമല്ല. അപ്പോൾ എന്താ പറയുക, ഇങ്ങനെയൊക്കെ കമ്മിറ്റിയിലുണ്ടായി, നമ്മുടെ മുമ്പിൽ പല ബിംബങ്ങൾ ഇടിഞ്ഞു വീണു, തകർന്നു വീണു, ഇതൊക്കെ നമുക്ക് സന്തോഷം തരുന്ന കാര്യമോ അതല്ലെങ്കിൽ എന്താ പറയുക, അങ്ങനെ വേണം എന്ന് പറയുന്ന കാര്യമല്ല. ഇത് നമ്മളെ കൂടി ബാധിക്കുന്ന കാര്യമാണ്. കാരണം cinema എന്ന് പറയുന്ന യന്ത്രകല ഇല്ലാതെ ഇനി സമൂഹത്തിന് മുമ്പോട്ട് പോകാൻ പറ്റില്ല. കാരണം അതിൻ്റെ സാധ്യതകളും അസാധ്യതകളും നമുക്കറിയാം. അതിൻ്റെ സാധ്യതകൾ ഏറ്റവും മികച്ച സിനിമകൾ നമുക്ക് തന്നിട്ടുണ്ട്. അതിൻ്റെ ഗുണവശങ്ങൾ നമ്മൾ അനുഭവിച്ചിട്ടുണ്ട്. വിനോദം മാത്രമല്ല, അത് സമൂഹ ജീവിതത്തെയും വ്യക്തി ജീവിതത്തെയും ഒക്കെ മാറ്റിമറിക്കുന്നതിന് കാരണമായിട്ടുള്ള പിന്നെ കലാ വിരുന്നുകൾ തന്നെ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ സത്യത്തിൽ ഈ ഒരു ഘട്ടത്തിൽ ഈ പ്രതിയാണ് എന്ന് അല്ലെങ്കിൽ കുറ്റാരോപിതനാണ് എന്ന് പറയുന്ന ഒരു ആളെ ആ നിമിഷം തന്നെ മാറ്റി നിർത്തുകയും അന്വേഷണ വിധേയനാവൂ എന്ന് പറയുകയും ചെയ്യേണ്ടതാണ് സർക്കാർ ഉത്തമമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം. പക്ഷെ സർക്കാർ അവിടെ സംരക്ഷിക്കുന്ന എൻ്റെ പാർട്ടിയിലുള്ള ആൾ അല്ലെങ്കിൽ എൻ്റെ MLA, അപ്പോൾ ഞങ്ങളുടെ MLA ഞങ്ങളുടെ പാർട്ടിക്കാരനെ രക്ഷിക്കണം എന്ന് പറയുന്ന വളരെ എന്താ പറയുക ചെറിയ വൃത്തത്തിലുള്ള അധോമുഖ വാമനർ എന്ന് പിന്നെ വൈലോപ്പിള്ളിയിലൊരു പ്രയോഗമുണ്ട്. അങ്ങനെ അധോമുഖ വാമനരായിട്ട് ഇത്തിരി വട്ടത്തിലുള്ള കാര്യങ്ങൾ മാത്രമാണ് കാണുന്നത്. അതിൻ്റെ അപ്പുറത്തേക്ക് അത് സമൂഹത്തിൽ ഉണ്ടാക്കുന്ന വലിയ ഇമ്പാക്റ്റിനെ കുറിച്ചിട്ട് അവരൊട്ടും ബോധേഡല്ല. അവരെ സംബന്ധിച്ചിടത്തോളം അപ്പോൾ അവരെ പ്രൊട്ടക്ട് ചെയ്യും. അങ്ങനെയാണല്ലോ ഒരുപാട് മനുഷ്യരെ ലൈംഗികമായി പീഡന കേസുകളിൽ ഉൾപ്പെട്ടിട്ടുള്ള, ഇപ്പം സിനിമാക്കാർ മാത്രമൊന്നുമല്ല, എല്ലാ മേഖലയിലുള്ള ആളുകളെ പിന്നെ സംരക്ഷിച്ചുകൊണ്ടിരുന്നത്. പ്രയോഗം തന്നെയുണ്ടല്ലോ അവരെ പുതപ്പിനടിയിൽ വെക്കുക എന്നുള്ളത്, അങ്ങനെ സംരക്ഷിച്ചുകൊണ്ടിരുന്നത്. ഇവിടെ സങ്കടകരമായ ഒരു സംഭവം എന്ന് പറയുന്നത്, ഇത്തരത്തിലുള്ള കാര്യം നടക്കുമ്പോൾ അതിനെപ്പറ്റി സ്വതന്ത്രമായ അഭിപ്രായം പറയാൻ അതിനകത്തെ സ്ത്രീ സംഘടനകൾക്ക് അതിലെ വ്യക്തികൾക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. ഒരാൾ പറഞ്ഞാൽ അതിനെ നേരെ പിന്നെ വിപരീതമാക്കി പറയുകയും ഉടനെ തന്നെ തേച്ച് മാച്ച് ഇല്ലാതാക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയാണുള്ളത്. ഇന്നലെ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ആനിരാജ ഇങ്ങനെ പറയുന്നു, അപ്പോൾ തന്നെ ബിനോയ് വിശ്വം ഉടനെ തന്നെ വേണ്ട എന്നോ മറ്റോ ഉള്ള ഒരു റിപ്പോർട്ടിട്ടു. ജോയ് മാത്യുവിനെ പോലെയുള്ള ഒരാൾ ഇതിനെപ്പറ്റി സംസാരിക്കുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ജോയ് മാത്യുവിൻ്റെ ഹിസ്റ്ററി, അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ ഒക്കെ വളരെ വ്യക്തമായി അറിയാവുന്ന ഒരാൾ സശ്രദ്ധം അത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹം ഇതൊന്നും ഒരു വലിയ കാര്യമല്ല എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്നൊരു തകർച്ചയുണ്ട് നമുക്ക്. അത് രാഷ്ട്രീയ ബോധമുള്ള അല്ലെങ്കിൽ കൃത്യമായ രാഷ്ട്രീയ നിലപാടുള്ള ഓരോ വ്യക്തിയിൽ നിന്നും ഇത്തരത്തിലുള്ള മുറിവുകളാണ് സമൂഹത്തിന് ഏറ്റുകൊണ്ടിരിക്കുന്നത്. ഈ മുറിവുകളൊന്നും പെട്ടെന്ന് ഉണങ്ങുന്നതല്ല. ഈ മുറിവുകൾ ഉണ്ടാക്കുന്ന സാമൂഹിക വിപത്തിനെ പറ്റി നല്ലപോലെ ആലോചിച്ചിട്ട് വേണം ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ പറയാൻ. രാഷ്ട്രീയക്കാരെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, നിലനിൽക്കുന്ന ഒരു നമ്മുടെ രാഷ്ട്രീയ പാർട്ടികളെല്ലാം തന്നെ, ഒരു പാർട്ടി എന്നല്ല, എല്ലാ കക്ഷി രാഷ്ട്രീയ പാർട്ടികളും പിതൃമേധാവിത്വത്തിൽ അധിഷ്ഠിതമായിട്ട് പാട്രിയാർക്കലായിട്ടുള്ള ആൺകോയ്മ നിലനിർത്തിയിട്ടുള്ള ആണധികാരം മാത്രമേ വേണ്ടൂ എന്ന് വിശ്വസിക്കുന്ന ആളുകളാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവരെ ഈ പറയുന്ന സ്ത്രീപക്ഷ നിലപാട് അവർക്കുണ്ടായിരുന്നെങ്കിൽ എത്രയോ മുമ്പേ സ്ത്രീക്ക് അവകാശപ്പെട്ട അധികാരം പങ്കിടുമായിരുന്നല്ലോ. അവരത് ഇതുവരെ പങ്കിട്ടിട്ടില്ല എന്ന് പറയുന്നതിൻ്റെ അർത്ഥം അവർ പറയുന്ന സ്ത്രീപക്ഷ നിലപാടുകൾ കള്ളമാണ് എന്നും അതൊരു മറയാണ് എന്നും മാത്രമാണ്.